നമസ്കാരം. കേരളത്തിന്റെ അടുത്ത പോലീസ് മേധാവിയെ നിയോഗിക്കുന്നതിൽ നിർണായക തീരുമാനമെടുക്കാനുള്ള ഉത്തരവാദിത്തം Kerala cadre മുൻ I A S ഉദ്യോഗസ്ഥന്. ഇതോടെ കേരളത്തിലെ രാഷ്ട്രീയം നന്നായി അറിയാവുന്ന വ്യക്തിയെ കേന്ദ്ര സർക്കാർ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനായി നിയമിച്ചതോടെയാണ് ഈ സാഹചര്യം ഉണ്ടാകുന്നത്. മുൻ പ്രതിരോധ സെക്രട്ടറി അജയ് കുമാറിനെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനായി നിയമിച്ചത് കഴിഞ്ഞ ദിവസമാണ്. അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് വരുന്ന ആദ്യ ചുമതലകളിൽ ഒന്നായി കേരള പോലീസ് മേധാവിയുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കൽ ഉത്തരവാദിത്തം മാറുകയാണ്. ഈ സാഹചര്യത്തിൽ ആരാകും അടുത്ത പോലീസ് മേധാവി എന്നത് നിർണായകമാണ്. ഇതിനൊപ്പം പല നിർണായക തീരുമാനങ്ങളും എടുക്കുന്നത് യു പി എസ് സി ആണ്. I A S, I F S, I P S എന്നിവയിലേക്കുള്ള ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുക്കുന്നതിനായി സിവിൽ സർവീസ് പരീക്ഷകൾ നടത്തുന്ന യു പി എസ് സി ചെയർമാന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. പരമാവധി പത്ത് അംഗങ്ങൾ വരെ കമ്മീഷനിൽ ഉൾപ്പെടാം. നിലവിൽ കമ്മീഷനിൽ രണ്ട് അംഗങ്ങളുടെ ഒഴിവുണ്ട്. എം ആർ അജിത് കുമാർ ഉൾപ്പെടെ ആറുപേർ കേരളത്തിന്റെ ഡി ജി പി സാധ്യതാ പട്ടികയിലുണ്ട്. ആഭ്യന്തര വകുപ്പ് പട്ടിക കേന്ദ്രത്തിന് അയച്ചു. റോഡ് സേഫ്റ്റി കമ്മീഷണർ നിതിൻ അഗർവാളാണ് പട്ടികയിലെ senior. Intelligence bureau additional director Ravada Chandrasekhar, vigilance മേധാവി യോഗേഷ് ഗുപ്ത, ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham, S P G additional director Suresh Raj Purohit എന്നിവരാണ് പട്ടികയിലുള്ളത്. നിലവിലെ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ജൂണിൽ വിരമിക്കുന്ന ഒഴിവിലേക്കാണ് പുതിയ പട്ടിക തയ്യാറാക്കിയത്. ഈ പട്ടികയിൽ നിന്നും മൂന്ന് പേരെ യു പി എസ് സിയുടെ ചുരുക്കപ്പട്ടികയിലെത്തും. അത് ആരെല്ലാമെന്നത് നിർണായകമാണ്. സീനിയോറിറ്റി പ്രകാരമാണെങ്കിൽ നിതിൻ അഗർവാളും റവാഡ ചന്ദ്രശേഖറും യോഗേഷ് ഗുപ്തയും ആ മൂന്ന് പേരാകും. എന്നാൽ സീനിയോറിറ്റി മറികടന്നും പേരുകൾ നൽകാൻ യു പി എസ് സിക്ക് അധികാരമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തെ അടുത്തറിയാവുന്ന അജയ് കുമാറിന്റെ നിയമനം യു പി എസ് സി തലപ്പത്ത് നിർണായകമാകുന്നത്. കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന്റെ ഉത്തരവ് പ്രകാരമാണ് അജയ് കുമാറിന്റെ നിയമനം. പ്രീതി സുദന്റെ കാലാവധി ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് പൂർത്തിയായതിനെ തുടർന്ന് U P S C chairman സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. പ്രസിഡന്റ് ദ്രൗപദി മുർമു കുമാറിന്റെ നിയമനം അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ബാച്ചിലെ കേരള കേഡറിലെ വിരമിച്ച I A S ഉദ്യോഗസ്ഥനായ കുമാർ രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ പ്രതിരോധ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു. Chief of defence staff, Agniveer പദ്ധതി, ആത്മനിർഭർ ഭാരത് സംരംഭങ്ങൾ, ഓർഡിനൻസ് ഫാക്ടറികളുടെ കോർപ്പറേറ്റ് വൽക്കരണം തുടങ്ങിയ പരിഷ്കാരങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. ഇലക്ട്രോണിക്സ് I T മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ U P I, Aadhaar, MyGov, government e market place തുടങ്ങിയ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ദേശീയ ഇലക്ട്രോണിക്സ് നയത്തിനും അദ്ദേഹം രൂപം നൽകി. ബി ജെ പി, കോൺഗ്രസ്, ഇടതുപക്ഷം എന്നിവരുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകളിൽ അജയ് കുമാർ പ്രവർത്തിച്ചു. കെൽട്രോണിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി, എം ഡി എന്നീ നിലകളിൽ ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിലും കേരള സർക്കാരിലും നിർണായക സ്ഥാനങ്ങൾ വഹിച്ചു. കേരള പോലീസിൽ പല വിവാദങ്ങളും പുകയുന്നുണ്ട്. ഇതിനിടയിലാണ് ഇത്രയും പരിചയസമ്പന്നനായ കേരള കേഡറിലെ മുൻ I A എസുകാരൻ യു പി എസ് സിയിലേക്ക് എത്തുന്നത്. വിജിലൻസ് മേധാവിയെ ഒൻപത് മാസം മാത്രം പൂർത്തിയാക്കിയ ഡി ജി പി യോഗേഷ് ഗുപ്തയെ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ വിവാദം പുകയുകയാണ്. ഒന്നര മാസം കഴിഞ്ഞുണ്ടാകുന്ന പോലീസ് മേധാവി നിയമനത്തിനുള്ള മൂന്നംഗ പട്ടികയിൽ ഇടം നേടുമെന്ന് കരുതുന്ന അദ്ദേഹത്തെ വിജിലൻസിൽ നിന്ന് മാറ്റിയത് അപ്രതീക്ഷിതമായാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ അധ്യക്ഷ പി പി ദിവ്യയുടെ പേരിൽ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന നിർദ്ദേശത്തിന് പിന്നാലെയാണ് സ്ഥാനനഷ്ടമെന്നതിലാണ് വിവാദം. പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശന സമയത്ത് പരിശീലനം നേടിയ ഒരു I P S ഉദ്യോഗസ്ഥനെ സുരക്ഷയ്ക്ക് വിട്ടു നൽകിയില്ല എന്നതും സ്ഥാനമാറ്റത്തിന് കാരണമായെന്നാണ് വിവരം. ദിവ്യയുടെ പേരിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നതാണ് യോഗേഷ് ഗുപ്ത ശുപാർശ ചെയ്തതെങ്കിലും ഇതുവരെ അതുണ്ടായില്ല.
ഇനി പുതിയ വിജിലൻസ് മേധാവി വന്ന ശേഷമാകും ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുക. സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സാമ്പത്തിക ക്രമക്കേടുകളുണ്ടെന്നും അന്വേഷണം വേണമെന്നുമുള്ള യോഗേഷ് ഗുപ്തയുടെ കത്തിലും സർക്കാർ അനുമതി നൽകിയിട്ടില്ല. പ്രധാനമന്ത്രിയുടെ സന്ദർശന സമയത്ത് പരിശീലനം സിദ്ധിച്ച ഒരു ഉദ്യോഗസ്ഥനെ വിജിലൻസിൽ നിന്ന് സുരക്ഷയ്ക്കായി ഉൾപ്പെടുത്തിയെങ്കിലും മറ്റൊരു ഉദ്യോഗസ്ഥനെയാണ് ഡയറക്ടർ അയച്ചത്. ഇക്കാര്യം പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗം ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ അറിയിച്ചിരുന്നു. ഇതിൽ നടപടി വേണമെന്ന് ചീഫ് സെക്രട്ടറിയും ആഭ്യന്തര സെക്രട്ടറിയും ആവശ്യപ്പെട്ടിരുന്നു. ഇതും സ്ഥാനമാറ്റത്തിന് കാരണമായെന്നാണ് സൂചന. യോഗേഷ് ഗുപ്തയെ അഗ്നിരക്ഷാ സേന ആസ്ഥാനത്ത് ഡയറക്ടറായാണ് നിയമിച്ചിട്ടുള്ളത്. D G P Manoj Abraham vigilance ഡയറക്ടറാവുകയും ചെയ്തു. എ ഡി ജി പി ആയിരിക്കെ നേരത്തെ വിജിലൻസ് ഡയറക്ടറായി ചുമതല വഹിച്ചിരുന്ന അദ്ദേഹം പിന്നീട് ഇന്റലിജൻസ് വിഭാഗത്തിലേക്കും ക്രമസമാധാന വിഭാഗത്തിലേക്കും മാറിയിരുന്നു. അഗ്നിരക്ഷാ വിഭാഗം ഡയറക്ടറായിരുന്ന കെ പത്മകുമാർ വിരമിച്ച ഒഴിവിൽ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം ലഭിച്ച അദ്ദേഹം ഈ മാസം ഒന്നിനാണ് അവിടെ ഡയറക്ടറായി ചുമതലയേറ്റത്. പത്ത് ദിവസത്തിന് ശേഷമാണ് വീണ്ടും വിജിലൻസിലേക്ക് ഡയറക്ടറായി മാറിയത്.